نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
Okay, റെഡിയാണോ? റെഡിയല്ലേ? Okay okay okay. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും, എല്ലാ പ്രിയപ്പെട്ട നാലാം ക്ലാസ്സിലെ LSS എഴുതുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും സുഖല്ലേ? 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 സുഖാണോ? സുഖാണോ? റെഡിയല്ലേ? സെറ്റ് അല്ലേ? എല്ലാവരും എത്തിയിട്ടുണ്ടോ? ക്ഷീണമുണ്ടോ? ക്ഷീണമുണ്ടോ? നോമ്പൊക്കെ ഉള്ളവർക്ക് ക്ഷീണം ഉണ്ടാവില്ലേ? കുറച്ച് ക്ഷീണങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ട് മാറ്റി വെച്ച് നമുക്കൊണ്ടൊക്കെ പഠിക്കാം അല്ലേ? രാവിലെയൊക്കെ നിങ്ങൾ നന്നായിട്ട് പഠിക്കാനിരിക്കുന്നുണ്ടോ? രാവിലെയൊക്കെ പഠിക്കാനിരിക്കുന്നുണ്ടോ? ഇല്ലേ? രാവിലത്തെ സമയമൊക്കെ ഉപയോഗിക്കണം കേട്ടോ. രാവിലെയൊക്കെ അത്യാവശ്യം നമ്മൾ ഇരുന്ന് പഠിക്കണം. നമുക്ക് തലയിലേക്ക് കയറണ്ടേ, സംഗതികളൊക്കെ പഠിക്കണ്ടേ, തലയിലേക്ക് കയറണ്ടേ, നമുക്ക് വാങ്ങണ്ടേ. LSS is our dream. അതാണ് LSS is our dream. അതാണ് നമ്മുടെ ലക്ഷ്യം, അതാണ് നമ്മുടെ പ്രതിജ്ഞ എന്ന് പറയുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾ കാണുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് എന്ത് ചെയ്യുക, LSS is our dream എന്ന് എഴുതി വെക്കുക. ഓക്കെ, അടി കിട്ടാത്ത രീതിയിൽ കേട്ടോ. ആ പാരൻസിന്റെ കയ്യിൽ നിന്ന് അടി കിട്ടാത്ത സ്ഥലത്ത് എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കുക. എന്നിട്ട് അത് എടുത്തെടുത്ത് ഇടയ്ക്കിടയ്ക്ക് എടുത്തൊന്ന് നോക്കുക. അപ്പൊ നമുക്ക് തന്നെ തോന്നും, ആ ഇങ്ങനെയൊന്നും പോരാ, കുറച്ചുകൂടെ ഒക്കെ ഒന്ന് റെഡിയാക്കണം, കുറച്ചുകൂടെ ഒക്കെ ഒന്ന് പഠിക്കണം. സെറ്റാണോ? സെറ്റാണോ? റെഡി അല്ലേ? റെഡി അല്ലേ? സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നല്ല കാര്യല്ലേ? നല്ലതല്ലേ? സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വാങ്ങും LSS ഇല്ലേ? നിങ്ങൾ വാങ്ങി എനിക്കെന്താ തരിക? LSS വാങ്ങിയാൽ എനിക്കെന്താ തരിക? ഞാൻ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ വന്നാൽ എനിക്കെന്താ തരിക? നിങ്ങൾ എന്താ തരിക? ഓക്കെ, ഒന്നും വേണ്ട, നിങ്ങൾ പ്രാർത്ഥനയിൽ ഉണ്ടായാൽ മതി. റെഡി, സെറ്റാണ്, സെറ്റാണ്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്തു, ലൈവ് കമന്റിൽ ഫയർ ഇടണം, കത്തിക്കണം ലൈവ് കമന്റ്, വേഗം കത്തിക്ക്, വേഗം കത്തിക്ക്, കത്തിക്ക്, മൊത്തത്തിൽ കത്തിക്ക്. ഓക്കെ, ഇനി നമ്മൾ EVS ആണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. EVS ആണ്. സെറ്റ് അല്ലേ? വീഡിയോ ലൈക്ക് ചെയ്യാത്തവരുണ്ടോ? താഴെ ഒരു ലൈക്ക് ബട്ടൺ ഉണ്ട് വീഡിയോയുടെ, ലൈക്ക് ചെയ്ത് ലൈക്ക് കൂടട്ടെ, ലൈക്ക് കൂടട്ടെ, വീഡിയോയുടെ ലൈക്ക് കൂടട്ടെ. പിന്നെ നിങ്ങൾ സ്റ്റാറ്റസ് വെക്കണം കേട്ടോ. നമ്മുടെ ഈ ഒരു വീഡിയോസ് ഒക്കെ സ്റ്റാറ്റസ് വെക്കണം. എല്ലാ ദിവസവും ഡെയിലി വൈകുന്നേരം നമ്മുടെ ക്ലാസ്സും രാത്രി മോഡൽ എക്സാമും ഉണ്ട്. എന്തായാലും പങ്കെടുക്കണം. ഇതൊന്നും നിങ്ങൾക്ക് ഒരിക്കലും മിസ്സാവരുത്. കാരണം മിസ്സാവുന്ന ഒരു സംഭവമല്ല ഇതൊരു സംഭവം എന്ന് പറയുന്നത്. മിസ്സാക്കാനും നിങ്ങൾ പാടില്ല. കാരണം എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരറിവെങ്കിലും നിങ്ങൾക്ക് പുതിയതായിട്ട് കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. നിങ്ങൾ എഴുതുകയും ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്. നിങ്ങൾക്ക് LSS കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. LSS is our dream, LSS is our dream, LSS is our dream, LSS is our dream. Power വരട്ടെ, പവർ കേറട്ടെ, കേറട്ടെ പവർ. സെറ്റാണ്. ഇനി നമ്മൾ പക്ഷികളുടെ കാര്യമാണ് പറയാൻ പോകുന്നത്. EVS-ലുള്ള പക്ഷികളുടെ കാര്യമാണ് പറയാൻ പോകുന്നത്. യൂണിറ്റ് 4. ഞാനിവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുത്തും കുത്തും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
പക്ഷികളുടെ കൗതുക ലോകം യൂണിറ്റ് 4-ലുള്ള കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. സെറ്റാണോ? റെഡിയാണോ? നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണെങ്കിൽ കൂടെ നമ്മൾ എപ്പോഴും പറയുന്നതാണ്, നിങ്ങൾക്ക് അറിയുന്നതാണെങ്കിൽ കൂടെ മിണ്ടാതെ നിൽക്കാതെ ലൈവ് കമന്റിൽ വന്നിട്ട് അതിന്റെ ഉത്തരം പറയണം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്തുകൊണ്ടേ നിൽക്കണം. റെഡിയാണോ? സെറ്റല്ലേ? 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 Okay, set. അങ്ങനെയാണ് നമ്മൾ അങ്ങോട്ട് പോവാണ്. മഴ കാണുമ്പോൾ നൃത്തമാടുന്ന പക്ഷി ലോകത്തിലെ നൃത്തക്കാരൻ ആരാണ്? മഴ കാണുമ്പോൾ നൃത്തം, മഴ കാണുമ്പോൾ ഡാൻസ് കളിക്കുന്ന ആശാന്റെ പേരെന്താണ്? ആരാണ്? ആരാണ്? നമുക്കറിയാം, പീകോക്ക് ആണ് അല്ലേ? പീകോക്ക് ആണ്. മഴ പെയ്യുമ്പോ, മഴ കാണുമ്പോ ഡാൻസ് ചെയ്യുന്ന പക്ഷിയുടെ പേര് എന്താണ്? പീകോക്ക് ആണ്, മയിലാണ് കേട്ടോ. പക്ഷിക്കിടയിലെ പാട്ടുകാരൻ. നിങ്ങൾക്കിടയിൽ പാട്ടുകാരനുണ്ടോ? നിങ്ങൾ പാട്ട് പാടുവോ? നിങ്ങൾ ഏതാ പാട്ട് പാടുന്നത്? നല്ല പാട്ടുകളൊക്കെ നിങ്ങൾ പാടാറുണ്ടോ? പക്ഷികൾക്കിടയിലെ പാട്ടുകാരൻ ആരാണ് എന്നാണ് നമ്മുടെ അടുത്ത ചോദ്യം വന്നിരിക്കുന്നത്. നമുക്കറിയാം, കണ്ണും പൂട്ടി നമുക്ക് എഴുതാൻ പറ്റും. കണ്ണു പൂട്ടിയാൽ എങ്ങനെയാ എഴുതുക? കണ്ണും പൂട്ടി നമുക്ക് എഴുതാൻ പറ്റും. ആരാണത്? കുയിലാണത്. പക്ഷികൾക്കിടയിലെ പാട്ടുകാരൻ കുയിലാണ്. നിങ്ങൾ പാടുവോ? നിങ്ങൾ പാടുവോ? ഇപ്പത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പാട്ടുകളൊക്കെ നിങ്ങൾ പാടുന്നുണ്ടാവും അല്ലേ? ആത്മാവേ പോ, വേണ്ട വേണ്ട, ആത്മാവ് പോവണ്ട. ഓക്കെ, റെഡി, അടുത്തതിലേക്ക് പോവാം. കാക്കക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി, അതും കുയിലാണ്. മൂപ്പര സ്വഭാവമാണത്, മൂപ്പര സ്വഭാവം, ഒരു വൃത്തിയായിട്ട് സ്വഭാവം. മൂപ്പർ കാക്കക്കൂട്ട് പോയിട്ടാണ് എന്ത് ചെയ്യുക? ആ മുട്ടയിടുക. എന്നിട്ട് രാത്രി കാക്കയും കുയിലുമായിട്ട് അടിയായി യുദ്ധം നടക്കുക. ക്രീ ക്രൂ എന്നൊക്കെ പറഞ്ഞിട്ട് മരത്തിന്റെ മുകളിൽ നിന്ന് കാണാൻ കച്ചറ മഴയും അല്ലേ? കച്ചറ മഴ എന്ന് പറയില്ല നമ്മള്. മരത്തിന്റെ മുകളിൽ ഫുൾ അലമ്പായിരിക്കും, അടിയായിരിക്കും മരത്തിന്റെ മുകളിൽ നിന്ന് കാക്കയും കുയിലും കൂടെ ക്രാ ക്രീ ക്രൂ ക്രൂ who who പറയണ്ട. ആ കൂട്ടിൽ മുട്ടയിടുന്ന പിന്നെ ലാസ്റ്റെല്ലാം കൂടി കാക്ക അടയൊക്കെ ഇരുന്ന് വിരിഞ്ഞു നോക്കുമ്പോയിരിക്കും ആ ഇത് ഞമ്മളാളല്ലല്ലോ എന്ന് മനസ്സിലാക്കുക. പാവം കാക്ക, കാക്കന്റെ ഒരു സ്ഥിതി ആലോചിച്ചു. റെഡി, അടുത്തത് ഏറ്റവും വലിയ പക്ഷി. ഏറ്റവും വലിയ പക്ഷി എന്ന് പറയുന്നത് ഒട്ടകപ്പക്ഷിയാണ്. ഏറ്റവും വലിയ പക്ഷി ഒട്ടകപ്പക്ഷിയാണ്. കഴുത്ത് പൂർണ്ണ വൃത്തത്തിൽ തിരിക്കാൻ കഴിയുന്ന പക്ഷി ഏത്? കഴുത്ത് പൂർണ്ണ വൃത്തത്തിൽ തിരിക്കാൻ പറ്റുന്ന പക്ഷി. ഇങ്ങനെയല്ല, ഇത് നമ്മൾ മൊത്തമായിട്ട് തിരിഞ്ഞതല്ലേ, ഇത് മൊത്തമായിട്ട് തിരിഞ്ഞതല്ലേ. ഈ കഴുത്ത് തിരിച്ച് തിരിച്ച് കഴുത്ത് മാത്രം റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന പക്ഷിയാണ് മൂങ്ങയാണ്. ആരാണത്? മൂങ്ങ. കഴുത്ത് മാത്രം ഇങ്ങനെ തിരിക്കാൻ പറ്റും. നമ്മൾക്ക് തിരിക്കാൻ പറ്റുമോ കഴുത്ത്? വേണ്ട വേണ്ട, അപ്പൊ തിരിക്കണ്ട. ലാസ്റ്റ് എല്ലാം കൂടി കഴുത്ത് തിരിച്ചിട്ട് ഇവിടെ പൊട്ടിയിട്ട് LSS എഴുതാൻ പറ്റൂല. ഓക്കെ, ഇത്ര സാധാ തിരിയുന്നവർ തിരിച്ചാൽ മതി, നമുക്ക് ഇത്ര തിരിക്കാൻ പറ്റൂലേ, അത് മതി. Okay, ready. അടുത്തതിലേക്ക് ഏറ്റവും ചെറിയ പക്ഷി ഏത്? നമുക്കറിയാം ഹമ്മിങ് ബേർഡ് ആണ് അല്ലെ? ഹമ്മിങ് ബേർഡ് ആണ് ഏറ്റവും ചെറിയ പക്ഷി. അടുത്തത് ഏറ്റവും വലിയ മുട്ടയിടുന്ന പക്ഷി ഒട്ടക പക്ഷിയാണ്. എൻ്റെ ഫിറോസ് ഖാന്റെ വീഡിയോ ആണ് നിങ്ങൾ വില്ലേജ് ഫുഡ് ചാനൽ, അതിൻ്റെ അകത്ത് കാണും മൂപ്പര് ഓരോ സാധനം, ഓരോ മുട്ടയൊക്കെ അല്ലേ, ഒട്ടക പക്ഷിൻ്റെയോ എന്തിൻ്റെയോ എമുവിൻ്റെയോ ഒക്കെ മുട്ടയൊക്കെ കൊണ്ടുവന്നിട്ട് അതൊക്കെ ബുൾസൈ അടിച്ചിട്ട് സെറ്റ് ആക്കുന്നത് കാണാം. എത്ര ഉണ്ടാവും ഒരു മുട്ട ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു ചെമ്പിലേക്ക് ഉണ്ടാവും, 10 രൂപ ഒക്കെ തിന്നാനുണ്ടാവും. കോഴിമുട്ട പോലെയാ അല്ല, വലിയ മുട്ടയാ. വലിയ മുട്ട ഏതിൻ്റെയാണ്? ഒട്ടക പക്ഷിൻ്റെതാണ് അല്ലേ. Okay, ready. അടുത്തത് ഭൂമിയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മുട്ട എമു. എമുവിന്റെ മുട്ടക്കല്ലേ എന്തോ ഒരു കളറുള്ളത് എനിക്ക് ഓർമ്മയില്ല, ഒരു നീലയോ പച്ചയോ കളറുള്ള ഒരു അങ്ങനെ എമുവിന്റെ മുട്ടയാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും രണ്ടാമത്തെ വലിയ മുട്ട എന്ന് പറയുന്നത് ഏതാണ്? എമുവിന്റെ മുട്ടയാണ്. ഏറ്റവും വലിയ മുട്ട എന്ന് പറയുന്നത് ഒട്ടപക്ഷിന്റെ മുട്ടയാണ്. ചെറിയ എഗ്ഗ് എന്ന് പറയുന്നത് അതിന്റെ നേരെ ചെറുത്, ഏറ്റവും ചെറുതല്ല, അതിന്റെ നേരെ ചെറുത് രണ്ടാമത്തെ എമുവിൻ്റെത് കേട്ടോ, മറന്നു പോകരുത്. റെഡി. അടുത്തത് ന്യൂസിലാൻഡിൽ കണ്ടുവരുന്ന പറക്കാൻ കഴിയാത്ത പക്ഷി ഏത്? ഏത്? രോമാഞ്ചത്തിൽ നിന്നോലെ സ്റ്റക്കായി പോയോ? ഏത്? കിവിയാണ്. ഓക്കെ, അടുത്തത് ഏറ്റവും വലിയ കൂടൊരുക്കുന്ന പക്ഷി ഏത്? ഏറ്റവും വലിയ കൂടൊരുക്കുന്ന പക്ഷി വീവറാണ്. വീവർ. ഏറ്റവും വലിയ കൂടൊരുക്കുന്ന പക്ഷി വീവറാണ് കേട്ടോ. അടുത്തത് കരയിൽ ജീവിക്കുന്ന ജീവികളിൽ ഏറ്റവും വലിയ കണ്ണുള്ള പക്ഷി ഏത്? ഉണ്ട കണ്ണുള്ള പക്ഷി ഏത്? നിങ്ങൾക്കുണ്ടോ ഉണ്ടക്കണ്ണ്? ഉണ്ടക്കണ്ണനാണോ ഉണ്ടക്കണ്ണിയാണോ നിങ്ങൾ? ഓക്കെ, ഓരോ ആൾക്ക് ഓരോരോ ഷേപ്പുകളാണ്. ആ ഷേപ്പിന് അതിൻ്റെതായിട്ടുള്ള സൗന്ദര്യം ഉണ്ടാവും അല്ലേ? കറുത്തവർക്ക് കറുത്തവരെ സൗന്ദര്യം ഉണ്ടാവും, വെളുത്തവർക്ക് വെളുത്തവരെ സൗന്ദര്യം ഉണ്ടാവും, ഇടനിലക്കാർക്ക് ഇടനില, എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള സൗന്ദര്യം ഉണ്ടാവും അല്ലേ? അപ്പൊ ഉണ്ടക്കണ്ണുള്ള പക്ഷി എന്ന് പറയുന്നത് ഒട്ടക പക്ഷിയാ കേട്ടോ, ഒട്ടക പക്ഷിയാ. റെഡി. ചിങ്ക് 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 ചുക്കു ചിങ്ക് ചുക്കു. അടുത്ത ഏറ്റവും കൂടുതൽ ആയുസുള്ള പക്ഷിയും ഒട്ടക പക്ഷിയാണ്. ഏറ്റവും വലിയ കണ്ണ്, ഏറ്റവും വലിയ മുട്ട, ഏറ്റവും കൂടുതൽ ആയുസ്, ഇതൊക്കെ ഒട്ടക പക്ഷിക്ക് കേട്ടോ. അടുത്തത് ഒട്ടക പക്ഷിന്റെ കാലിന്റെ വിരലിൽ എത്രയുണ്ട്? എത്ര വിരലുണ്ട് ഒട്ടക പക്ഷിന്റെ കാലില്? 10 വിരല് എന്ന് എഴുതി വെച്ചാല് വട്ടക്കുമ്പളങ്ങ മാർക്ക് കിട്ടും. ഓൺലി 2, 2 വിരല് മാത്രമേ ഉള്ളൂ കേട്ടോ, 2 വിരല് മാത്രമേ ഉള്ളൂ. അടുത്തത് മുമ്പോട്ടും പിറകോട്ടും നടക്കാൻ കഴിയുന്ന പക്ഷി. ഇങ്ങനെ നേരെ മുമ്പോട്ടും പോവും, അതേപോലെ പിറകോട്ടും നടക്കാൻ പറ്റുന്ന പക്ഷി. മുമ്പോട്ടും പോവും, റിവേഴ്സ് പോവും. എൻ്റെ ഇലക്ട്രിക് സ്കൂട്ടർ ഉണ്ട്, എൻ്റെ ഇലക്ട്രിക് സ്കൂട്ടറേ ഞാനിപ്പോ മാറ്റി ഇലക്ട്രിക് സ്കൂട്ടർ എടുത്തേ, അതിന് മുന്നോട്ടും പോകാൻ പറ്റും, ബാക്കോട്ടും പോകാൻ പറ്റും. റിവേഴ്സ് ഗിയറും ഉണ്ട് അതിന്. ബാക്കോട്ട് ഇട്ടാൽ ബാക്കോട്ട് പോകും, പിന്നെ ഇട്ടാൽ മുന്നോട്ട് പോയാൽ മുന്നോട്ട് പോകും. <laughs> സെറ്റാണ്. അപ്പൊ മുന്നോട്ടും ബാക്കോട്ടും നടക്കാൻ പറ്റുന്ന പക്ഷിയാണ് ഏത്? ഹമ്മിങ് ബേർഡ് കേട്ടോ. ഏതാ? Humming bird. Okay, ready. ഏറ്റവും വേഗത്തിൽ പറക്കുന്ന പക്ഷിയാണ് ഫാൽക്കൺ. ഫാൽക്കൺ ഏറ്റവും വേഗത്തിൽ ജെറ്റ് വിട്ടോലെ മൂപ്പര് പോവുക, ഇവിടുന്ന് ഒരു പോക്കായിരിക്കും, സൗണ്ട് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ ഉണ്ടാക്കിയത് ഫാൽക്കൺ ആണ് കേട്ടോ, ഫാൽക്കൺ. റെഡി. അടുത്തതിലേക്ക് പോവാണ്. പ്രകൃതിയുടെ തോട്ടി എന്നറിയപ്പെടുന്ന പക്ഷി. പാവ നമ്മളെ കാക്കയാ പ്രകൃതിയുടെ തോട്ടി എന്നറിയുന്നത്. നിങ്ങൾ രാവിലെ കുറച്ച് ചോറ് നിലത്തിട്ട് നോക്ക്, ആശാൻ വരും കൊത്തി തിന്ന് പോവും അല്ലേ? പിന്നെ എന്തൊക്കെ സാധനം വേസ്റ്റ് ഇട്ട് നോക്ക്, ഒന്ന് കൊത്തി തിന്ന് പോവും. എന്നിട്ട് കിണറ്റിന്റെ മുകളിലൊക്കെ വെച്ചിട്ട് കിണറിലേക്കൊക്കെ എടുത്തിടും. അങ്ങനെയൊക്കെ ചെയ്യും അല്ലേ? ആ പ്രകൃതിയുടെ തോട്ടി എന്നറിയുന്നത് ആരാ? തോട്ടി കാക്കയാണ് കേട്ടോ, കാക്കയാണ്. അടുത്തത് വർഷത്തിൽ ഒരു മുട്ട മാത്രം, ഭയങ്കര ഡിമാൻഡാ, ഒരു മുട്ട മാത്രം ഇടുന്ന ജീവിയാണ് ഇത് പെൻഗിൻ. ഒരു മുട്ട മാത്രം ഇടുന്ന പക്ഷിയാണ് ഇത് പെൻഗിൻ കേട്ടോ. പിന്നെ പക്ഷികളെ കുറിച്ചുള്ള പഠനം നമുക്കറിയാം, പരീക്ഷക്കൊക്കെ ചോദിക്കുന്നതാ. ഏതാ? ഓർണിത്തോളജി അല്ലേ. പിന്നെ തേനീച്ചക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷിയുണ്ട്. എന്റെ അമ്മോ, ഭയങ്കര കഴിവന്നെ അല്ലേ? തേനീച്ചക്കൂട്ട് പോയിട്ട് മുട്ടയിടുക, എന്ത് കഴിവാ അത് അല്ലേ? തേനീച്ച കൊത്തിയിട്ടൊരു എന്താ പറയാ, പരിപ്പെടുത്തറിയില്ല നമ്മളെ. ആ പൊന്മാനാണ് കേട്ടോ. ആരാ? പൊന്മാനാണ്. എന്ത് ചെയ്യുക? തേനീച്ചക്കൂട്ട് പോയിട്ട് മുട്ടയിടുക. ഇവർക്കൊന്നും സ്വന്തമായിട്ട് കൂടില്ല തോന്നുന്നുണ്ട് അല്ലേ? തേനീച്ചക്കൂട്ടിൽ പോയിട്ട് മുട്ടയിടുന്ന ജീവിയാണ് പൊന്മാൻ. പക്ഷികളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് കിങ് ഓഫ് ബേർഡ് അല്ലെ? പക്ഷികളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഈഗിളാണ്, കഴുകനാണ്. കഴുകൻ കേട്ടോ, കഴുകൻ. റെഡി. അടുത്തത്, വീവർ പക്ഷികളെ കാണപ്പെടുന്നത് എവിടെയാണ്? വീവർ പക്ഷികളെ കാണപ്പെടുന്നത് എവിടെയാണ്? ദക്ഷിണാഫ്രിക്കയിൽ. വീവർ പക്ഷിനെ പറ്റി നമ്മൾ പഠിച്ചിട്ടില്ലേ? ഏറ്റവും വലിയ കൂടൊരുക്കുന്ന പക്ഷിയാണ് വീവർ പക്ഷി. അതിനെ കാണുന്ന സ്ഥലം എവിടെയാ? ദക്ഷിണാഫ്രിക്കയിൽ കേട്ടോ. ദക്ഷിണാഫ്രിക്കയിൽ അതിനെ കാണാം കേട്ടോ. ഏറ്റവും കൂടുതൽ ദേശാടനം നടത്തുന്ന പക്ഷി ആർട്ടിക് ടേൺ ആണ് കേട്ടോ. ആർട്ടിക് ടേൺ, ഏറ്റവും കൂടുതൽ ദേശാടനം നടത്തുന്ന പക്ഷി ആർട്ടിക് ടേൺ ആണ്. ആർട്ടിക് ടേൺ രാത്രിയിൽ ദേശാടനം നടത്താൻ ദിശാനിർണയത്തിന് ആശ്രയിക്കുന്നത് എന്തിനാണെന്നറിയോ നിങ്ങൾക്ക്? നക്ഷത്രങ്ങളെയാണ്. അതായത് രാത്രി ദേശാടനം നടത്തുമ്പോ ദിശാനിർണയത്തിന് റൂട്ട് ക്ലിയർ ആണ്ടേ? രാത്രി എവിടെയെങ്കിലും പോയിട്ട് അടിച്ച് ബെൻഡായി പോവില്ലേ? ആ ഏതോ മരത്തിന്റെ മുളക് പോയിട്ട് ഇങ്ങനെ പോസ്റ്റ് ആയി ഇങ്ങനെ കിടക്കലായിക്കോട്ടെ. അപ്പൊ കറക്റ്റ് പോണോ അല്ലേ? റൂട്ട് ക്ലിയർ ആയിരിക്കണം. ഇവിടുന്ന് ഇപ്പൊ കോഴിക്കോടേക്ക് പോവാണെങ്കിൽ കണ്ണൂർക്കായി പോകാൻ പറ്റൂല, കോഴിക്കോടേക്ക് തന്നെ ആയി പോകണം വേണ്ടേ? അപ്പൊ കോഴിക്കോടേക്ക് പോകുമ്പോ കോഴിക്കോട് റൂട്ട് ക്ലിയർ ആവണ്ടേ? അപ്പൊ റൂട്ട് നക്ഷത്രങ്ങൾ നോക്കിയാണ് പോവുക. എന്താ അല്ലേ, ഭയങ്കര തന്നെ അല്ലേ? ആർട്ടിക് ടേൺ, ആർട്ടിക് ടേൺ രാത്രി പോവാ, നക്ഷത്രങ്ങളെ നോക്കിയിട്ടാട്ടോ പോവാ. നക്ഷത്രങ്ങളാണ് അതിന്റെ ദിശ നിർണ്ണയിക്കുന്നത്. വായുവിൽ പറന്നുകൊണ്ട് പൂക്കളിൽ നിന്ന് സ്ട്രോ ഇട്ട് കുടിക്കുന്ന പക്ഷി ഏത്? സ്ട്രോ അല്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞ. വായുവിൽ ഇങ്ങനെ പറന്ന് കിടക്കിടേന്ന് പറഞ്ഞ സൗണ്ട് ഉണ്ടാക്കാണ്ട് ഇങ്ങനെ പറന്ന് നിന്നിട്ട് ആ പൂക്കളിൽ അതിന്റെ സൂചി പോലെയുള്ള കൊക്ക അങ്ങോട്ട് ഇറക്കിയിട്ട് കുടിക്കുന്ന ഒരു പക്ഷിയുണ്ട്. ഏതാണെന്നറിയോ നിങ്ങൾക്ക്? ഏതാണെന്നറിയോ? നമ്മൾ കാണുന്നേടോ അടക്കാക്കുരുവി എന്നൊക്കെ പറയുന്നത് തേൻകുരുവി കേട്ടോ, തേൻകുരുവി. Okay, ready. പകൽ കാഴ്ച ഏറ്റവും കൂടുതലുള്ള ജീവി നമുക്കറിയാം കഴുകനാണ്. ആശാന് മുകളിൽ ഹൈറ്റിൽ ആകാശത്തിന്റെ മുകളിൽ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ നോക്കൂ കഴുകൻ അല്ലേ? എന്നിട്ട് ഒരു വരവായിരിക്കും. താഴെയുള്ള ചെറിയ ഈ കോഴിമുട്ടന്റെ വലിപ്പമുള്ള മക്കളെ കണ്ടാലും ഒരു വരവായിരിക്കും. മുകളിൽ നോക്കിയിട്ട് ഒരൊറ്റ വരവാ ഫും എന്ന് പറഞ്ഞിട്ട് പൊക്കിയിട്ട് പോകും. അത്രയും കാഴ്ച ശക്തിയാണ്. ഭയങ്കര എന്താ പറയാ, ഐസൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അജാദ്യം. ഉഫ്, ഭയങ്കര. റെഡി.
ദേശീയ പക്ഷി നിരീക്ഷണ ദിനം എപ്പോഴെന്നാണ്? നവംബർ 12 കേട്ടോ, നവംബർ 12-നാണ്. കാഴ്ച ശക്തി ഏറ്റവും കുറവുള്ള പക്ഷി, കണ്ണട വെച്ചു കൊടുക്കേണ്ട പക്ഷി ഏതാണ്? കണ്ണട വെച്ചു കൊടുക്കേണ്ട പക്ഷി കിവിയാണ്. കിവി കണ്ണട എന്ന് വെച്ചാൽ നിങ്ങൾ കിവി കണ്ണട, കിവി കണ്ണട അല്ലെ കണ്ണട കിവി കേട്ടോ. കണ്ണട കിവി എന്ന് ആലോചിച്ചാൽ കണ്ണടയോ കിവിയോ, അപ്പൊ നിങ്ങൾക്ക് അറിയാം കാഴ്ച ശക്തി കുറവുള്ള പക്ഷി കിവിയാണ് കേട്ടോ. കിവി, കിവി, കാഴ്ച ശക്തി കുറവുള്ള പക്ഷി കിവിയാണ്, കണ്ണടയാണ്. നിങ്ങൾ ഫോണിലൊക്കെ കുറെ കളിക്കുന്നുണ്ടോ? കുറച്ചേ കളിക്കാം കേട്ടോ. കുറേ കുറേ ഫോണിൽ കളിച്ചാൽ ഈ സംഭവത്തിന്റെ പവർ പോയി പോകും. അപ്പൊ ഫോണും അതൊക്കെ കാണുകയൊക്കെ ആണെങ്കിൽ കുറച്ച് ഡിസ്റ്റന്റ് കീപ്പ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, കാണുക കേട്ടോ. Set set. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന പക്ഷി മൂങ്ങയാണ് കേട്ടോ, മൂങ്ങയാണ്. കേരളത്തിലെ പക്ഷികൾ എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? ഇന്ദുചൂഡൻ. ഇന്ദുചൂഡൻ, ഇന്ദുചൂഡന്റെ രണ്ടാം വരവ് വരാനുണ്ട്. ഇന്ദുചൂഡൻ കേട്ടോ, ഇന്ദുചൂഡൻ. അടുത്തത് പറക്കും കുറുക്കൻ എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? പറക്കും കുറുക്കൻ എന്നറിയപ്പെടുന്ന പക്ഷി വവ്വാലാണ് കേട്ടോ, വവ്വാലാണ്. ഏതാണ്? വവ്വാൽ, വവ്വാൽ. പക്ഷി പാതാളം, പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? പക്ഷി പാതാളം പക്ഷി സങ്കേതം, പക്ഷി പാതാളം എന്നുള്ള പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? വയനാട്ടിലാണ്. വയനാട്ടുകാരുണ്ടോ? വീഡിയോ കാണുന്ന വയനാട് കുട്ടികളുണ്ടോ? ഉണ്ടെങ്കിൽ ലൈക്ക് ഇടൂ, കാണട്ടെ. ഇന്നലെ കണ്ണൂരുകാരിയാ കണ്ട്. വയനാട്ടുകാരുണ്ടോ? വയനാട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ഇടൂ. നമ്മളെ തൊട്ടടുത്താ. എൻ്റെ പേരൊക്കെ കുറെ ആൾക്കാർ ചോദിക്കുന്നത്. എൻ്റെ പേര് മുഹമ്മദ് ഷമീൽ എന്നാണ്. കോഴിക്കോട് കൊടുവള്ളിയാണ് എൻ്റെ സ്ഥലം കേട്ടോ. കുറെ ആൾക്കാർ സാറിന്റെ പേരെന്താ, സാറിന്റെ പേരെന്താ, ഓ എൻ്റെ പേര് ചോദിക്കാൻ ഞങ്ങൾ വീഡിയോ കാണുന്നത് എന്നാലും പറഞ്ഞു. Okay, ready. അപ്പോൾ എൻ്റെ പിന്നെ എന്താ പറയുക, കൊടുവള്ളിയുടെ അടുത്ത് തന്നെയാണ് വയനാട് എന്നൊക്കെ പറയുന്നത്. നമ്മൾ ഇടക്കിടക്കൊക്കെ ഈ ചുരം ഉണ്ട് അവിടെ, ചുരം അറിഞ്ഞൂടെ? താമരശ്ശേരി ചുരം. താമരശ്ശേരി ചുരത്തിന് രണ്ടാം വളവിലൊക്കെ പോകും ചായയും കാടമുട്ടയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ വയനാട്ടുകാരുണ്ടോ? വയനാട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് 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 ലൈക്ക്. സെറ്റല്ലേ? മനസ്സിലാവുന്നില്ലേ? പക്ഷികളത് മനസ്സിലാവും. സെറ്റ്, നമ്മൾ പഠിക്കും, ഉറപ്പാണ്. ഇത് കഴിയുമ്പോഴേക്ക് നിങ്ങളെ മനസ്സിൽ തങ്ങി നിൽക്കും ഈ സംഭവം. എന്തെങ്കിലുമൊക്കെ ഒരു നാലോ അഞ്ചെണ്ണെങ്കിലും നിങ്ങളെ മനസ്സിലുണ്ടാവും. പിന്നെ നമ്മൾ ഈ PDF ഗ്രൂപ്പിലേക്ക് അയക്കുമ്പോൾ അത് നോക്കിയും കൂടി ചെയ്താൽ, നമ്മളെ വീഡിയോ കാണുകയും നോക്കിയും കൂടി ചെയ്താൽ സെറ്റാണ്, സെറ്റാണ്. രാത്രി കിടക്കാൻ നേരത്ത് നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തു നോക്കണം. ഇങ്ങനെ നിങ്ങൾ പശുവിനെ ആടിനെയൊക്കെ കണ്ടിട്ടില്ലേ? തിന്നതൊക്കെ ഇങ്ങനെ എടുത്തിട്ട് പിന്നെയും ചവച്ചരച്ച് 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 പിന്നെ അതിങ്ങനെ വൃത്തിയാക്കി. ആദ്യമൊക്കെ കഴിക്കുമ്പോൾ അവര് നല്ല സ്പീഡിൽ അടിച്ചുമിട്ട് പശുവൊക്കെ വെള്ളം കുടിക്കുന്നുണ്ട്. നിങ്ങൾ കാടി വെള്ളം കുടിക്കുന്നത് പഴത്തിന്റെ തൊലിയൊക്കെ അതിലുണ്ടാവും. എന്നാലും മൂപ്പര് ബ്ലൂ ഒരൊറ്റ വിതുങ്ങലായിരിക്കും അല്ലേ? പിന്നെ കുറെ കഴിഞ്ഞ് രാത്രി ആയാലും, രാത്രിയോ അല്ലേ, കുറച്ചൊക്കെ കഴിഞ്ഞാൽ അതിങ്ങനെ ഇങ്ങനെ എടുത്തെടുത്ത് പിന്നെ ഇങ്ങനെ ചവച്ചരച്ച് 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 കറക്റ്റാണ്. അതേപോലെ തന്നെ നമ്മൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് രാവിലെ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കുക. സെറ്റാണോ? നമുക്ക് കിട്ടും LSS ഉറപ്പാണ്. നിങ്ങൾ ആരും പേടിക്കേണ്ട, സെറ്റാണ്, നമുക്ക് കിട്ടും കേട്ടോ. അടുത്തത് പക്ഷിപാത. കോഴിമുട്ട വിരിയാൻ വേണ്ട ദിവസം. കോഴിനെയും കോഴിമുട്ടയും തിന്നുക എന്നല്ലാതെ നമുക്ക് അത് വിരിയാൻ എത്ര ദിവസം നമുക്കറിയോ? അത് തിന്നു നമ്മൾ ചിക്കൻ പറത്തിച്ച് ചിക്കൻ 65ഉം ഭയങ്കര മുട്ട പൊരിച്ചതും മുട്ട ഓംപ്ലേറ്റും മുട്ട ബുൾസൈയും എന്തൊക്കെ കഴിക്കും. കോഴിമുട്ട വിരിയാൻ എടുക്കുന്ന സമയം അറിയോ നിങ്ങൾക്ക്? അറിയോ എത്ര ദിവസം എടുക്കും അറിയോ? അറിയോ? അറിയോ നിത്തു? എനിക്കറിയോ? എനിക്കറിയോ കോഴിമുട്ട വിരിയാൻ എത്ര ദിവസം എടുക്കും?
25, 25,
25? 25 പോലും. 25 അല്ല അല്ല, അതിൽനിന്നൊരു ഒരു 4 കുറച്ചാൽ എത്രയാവും?
21.
21 ദിവസം. റെഡി. എന്താ റെഡിയോ കേട്ടിട്ടുണ്ടല്ലേ കുറച്ച്. അടുത്തത് ഏറ്റവും ആഴത്തിൽ നീന്തുന്ന പക്ഷി പെൻഗിനാണ് കേട്ടോ. ഏറ്റവും ആഴത്തിൽ നീന്തുന്ന പക്ഷി ഏതാ? പെൻഗിനാണ്. പിന്നെ ഭയങ്കര സംഭവം, പാൽ ഉൽപ്പാദിപ്പിക്കുന്ന പക്ഷി. പാൽ ഉൽപ്പാദിപ്പിക്കുന്ന പക്ഷി പ്രാവ്. ഭയങ്കര സംഭവമല്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ പ്രാവ് പാൽ? നിങ്ങൾ പ്രാവിനെ വളർത്താറുണ്ടോ? എനിക്കൊക്കെ ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ പ്രാവ്, ഈ മുയല്, മീന്, ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഈ മുയലൊക്കെ പടുത്ത കുറെ എണ്ണൊക്കെ ചത്തുപോയത്. പ്രാവൊക്കെ ഉണ്ടായിരുന്നു പണ്ടൊക്കെ. അപ്പൊ ഈ പ്രാവ് എന്ത് ചെയ്യും? പ്രാവ് പാൽ ഉൽപ്പാദിപ്പിക്കും. എങ്ങനെയാണെന്നറിയോ നിങ്ങൾ? പ്രാവ് മുട്ട വിരിഞ്ഞതിന് ശേഷം ഒരു 4-5 ദിവസം പ്രാവിന്റെ കൊക്കിൻ്റെ ഉള്ളിൽ നിന്ന് എന്ത് ചെയ്യും? ഈ ഒരു പാലാണ് ആ കുട്ടിക്ക് കൊടുക്കുക. ആ പ്രാവ് ആ ഒരു പാലാ കൊടുക്കുക. ആ ഒരു പാല് പ്രാവിന്റെ, അതായത് പ്രാവ് ചത്തുപോയി കഴിഞ്ഞാൽ കുട്ടികളൊന്നും അങ്ങനെ ജീവിക്കൂല. അതിന്റെ അമ്മ വേണം ശരിക്കും ആ പാലങ്ങോട്ട് കിട്ടണം കുട്ടികൾക്ക്. എന്നാൽ മാത്രമേ എന്ത് ചെയ്യും, കുട്ടികൾ നല്ല ഉഷാറായിട്ട് വരും. അപ്പൊ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന ജീവി പ്രാവാണ് കേട്ടോ. കൊക്കിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പ്രാവിന്റെ, നിങ്ങളൊന്ന് അടിച്ചു നോക്കിയാൽ മതി, നെറ്റിൽ അടിച്ചോ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ കിട്ടും കേട്ടോ. അങ്ങനെ പാല് കൊടുക്കുന്നത് കാണാം. പ്രാവ് കൊക്കിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പ്രാവിന് ചെറിയ മക്കൾക്ക് ഒരു 4-5 ദിവസം എന്ത് ചെയ്യും, പാല് കൊടുക്കും. കൊക്കിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കൊടുക്കും. വല്ലാത്ത കഴിവ് തന്നെ അല്ലേ? ഓ ശരി. അടുത്തത്, സലീം അലി പക്ഷി സങ്കേതം ഏത് സംസ്ഥാനത്താണ്? സലീം അലി പക്ഷി സങ്കേതം ഗോവയിലാട്ടോ, ഗോവയിൽ. അടുത്തത്, ശബ്ദമില്ലാതെ പറക്കാൻ കഴിയുന്ന പക്ഷി. ശബ്ദമില്ലാതെ പറക്കാൻ സൈലന്റ് ആയിരിക്കും മൂപ്പര്. സൈലന്റ് മോഡിൽ ഇട്ടിട്ടാ മൂപ്പര് പോവുക, ഒച്ചയൊന്നും ഉണ്ടാവില്ല. സൈലന്റ് മോഡിൽ ഇട്ടിട്ട് വൈബ്രേഷൻ വരെ ഉണ്ടാവില്ല. മൂപ്പരൊറ്റ പോക്കായിരിക്കും. മൂങ്ങയാട്ടോ, മൂങ്ങ. മൂങ്ങ സൈലന്റ് മോഡ് പറക്കുന്ന പക്ഷി ഏതാ? മൂങ്ങയാണ്. ശബ്ദം ഉണ്ടാവൂല. റെഡി. അടുത്തത്, താഴെ കൊടുത്തതിൽ മരപ്പൊത്തിൽ കൂടുണ്ടാക്കുന്ന പക്ഷിക്കൂട്ടം ഏത് എന്നാണ്. കുറച്ച് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, ഞാൻ വായിക്കാം. ഒന്നാമത്തത് മരപ്പൊത്തിൽ കൂടുണ്ടാക്കുന്ന പക്ഷിക്കൂട്ടാണ്. ഒന്നാമത്തത് കാക്ക, ചെമ്പോത്ത്, മൈന, പൊന്മാൻ. രണ്ടാമത്തത് പരുന്ത്, തത്ത, അമ്പലപ്രാവ്, വേലിത്തത്ത. മൂന്നാമത്തത് മൈന, മലമുഴക്കി, വേഴാമ്പല്, തത്ത, മരംകൊത്തി. കൺഫ്യൂഷൻ ആണല്ലോ, കൺഫ്യൂഷൻ ഉത്തരം എന്നാ പറയാ അല്ലേ? അതായത് താഴെ കൊടുത്തതിൽ മരപ്പൊത്തിൽ കൂടുണ്ടാക്കുന്ന പക്ഷിക്കൂട്ടം എന്ന് പറയുന്നത് മൈന, മലമുഴക്കി, വേഴാമ്പല്, തത്ത, മരംകൊത്തി കേട്ടോ. ഇവയാണെന്ത്? മരപ്പൊത്തിൽ കൂടുണ്ടാക്കുന്ന പക്ഷിക്കൂട്ടം കേട്ടോ. ഒരു പക്ഷിയുടെ വിരലുകൾ ചർമ്മത്താൽ ബന്ധിക്കപ്പെട്ട് കാണപ്പെടുന്നു എങ്കിൽ ആ പക്ഷി ഒരു പക്ഷിയുടെ വിരലുകൾ ചർമ്മത്താൽ ബന്ധിക്കപ്പെട്ട് കാണപ്പെടുന്നു എങ്കിൽ ആ പക്ഷി വെള്ളത്തിൽ തുഴഞ്ഞ് സഞ്ചരിക്കുന്നവയായിരിക്കും കേട്ടോ. വെള്ളത്തിൽ തുഴഞ്ഞ് സഞ്ചരിക്കുന്നവയായിരിക്കും. അടുത്തത് കൂട്ടത്തിൽ പെടാത്തതാണ് പെങ്കിന്, വേഴാമ്പല്, ഒട്ടകപ്പക്ഷി, കിവി. ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് വേഴാമ്പലാണ് കേട്ടോ. അടുത്തത് കൂട്ടത്തിൽ ചേരാത്തത് നാഗമോഹൻ, മഞ്ഞക്കിളി, ആർട്ടിക് ടേൺ, ആനറാഞ്ചി. ഇതില് കൂട്ടത്തിൽ പെടാത്തത് ആനറാഞ്ചിയാണ് അല്ലേ? ഓക്കെ. അടുത്തത് കരയിൽ ഇര തേടാത്ത പക്ഷി. കരയിൽ ഇര തേടാത്ത പക്ഷി താമരക്കോഴിയാണ് കേട്ടോ, താമരക്കോഴി. ഓക്കെ. കീടനിയന്ത്രണത്തിന് സഹായിക്കുന്ന പക്ഷികളിൽ പെടാത്തത്, കീടനിയന്ത്രണത്തിന് സഹായിക്കുന്ന പക്ഷികളിൽ പെടാത്തത് തേൻകുരുവിയാണ് കേട്ടോ. തേൻകുരുവി, തേൻകുരുവി കേട്ടോ. പക്ഷികളുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? പക്ഷികളുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഒന്ന്, വിത്ത് വിതരണത്തിന് സഹായിക്കുന്നു, അത് പക്ഷികളുമായി ബന്ധമുള്ള പ്രസ്താവനയാണ്. ഓക്കെ. കീടനിയന്ത്രണം സാധ്യമാകുന്നു, അതും എന്താണ്? ബന്ധമുണ്ട് അല്ലെ, പക്ഷികളുമായി ബന്ധമുണ്ട്. കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നു, അത് പക്ഷിയുമായി ബന്ധമില്ല അല്ലെ, കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നു. സസ്യവൈവിധ്യം നിലനിർത്താൻ സഹായിക്കുന്നു, അതും ബന്ധമുണ്ട്. അപ്പൊ ഇതിലേതാ ബന്ധമില്ലാത്തത്? കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നു എന്നുള്ളതാണ്. അടുത്തത് കൂട്ടമായി കഴിയാൻ ഇഷ്ടമില്ലാത്ത പക്ഷി. മൂപ്പര് ഒറ്റക്കേ പോവും, ചെമ്പോത്താണ് കേട്ടോ, ചെമ്പോത്ത. മൂപ്പര് ഒറ്റക്കേ പോവും. ആ രണ്ട് ചെമ്പോത്തിനൊന്നും ഒരിക്കലും നിങ്ങൾക്ക് കാണാൻ പറ്റൂല. ആ മൂപ്പര് എപ്പോഴെങ്കിലൊക്കെ ആയിരിക്കും, അധികം ഒറ്റ ചെമ്പോത്തേ ഉണ്ടാവും. കാക്കയൊക്കെ കണ്ടില്ലേ കൂട്ടം കൂട്ടമായി വരുന്നത്, സിംഗിളായി വരും. ആര്? ചെമ്പോത്ത്. സിംഗിൾ സിംഗിൾ സിംഗമാണ്, ചിങ്കം. Okay, ready. അടുത്തത് പ്രത്യേകതകളിൽ പക്ഷിയെ കണ്ടെത്തുന്നതാണ്. ഞാൻ കുറച്ച് പ്രത്യേകത വായിക്കാം, നിങ്ങൾ പക്ഷി ഏതാന്ന് പറയണം. പറയോ? പറയോ? ഓക്കെ. പരന്ന മുഖം, പരന്ന മുഖം, പരന്ന മുഖം, പരന്ന മുഖം തന്നെ പറഞ്ഞാൽ തന്നെ ആ ഒരു പക്ഷിയേ ഉള്ളൂ. നമുക്ക് നോക്കാം. ചെറിയ കൊക്ക്, കുഞ്ഞിക്കൊക്ക്, ഇരപിടിയൻ പക്ഷി, രാത്രിയിലാണ് ഇര തേടുക. ആരാ? മൂങ്ങയാണ് കേട്ടോ, മൂങ്ങ. അടുത്തത് കളിമണ്ണും ഇലകളും കൊണ്ട് കൂട് നിർമ്മിക്കും. 100ഓളം കുടുംബങ്ങൾ ഒരുമിച്ച് താമസിക്കാൻ കഴിയും. ഏറ്റവും വലിയ ദീർഘകാലം നിലനിൽക്കുന്ന കൂട് ആരതാ? വീവർ. നമ്മൾ നേരത്തെ പഠിച്ചല്ലേ, വീവർ അല്ലെ. ഇനി അടുത്തത് ദേശാടന പക്ഷികളിൽ പ്രശസ്തൻ, ഏറ്റവും കൂടുതൽ ദേശാടനം നടത്തും. പകൽ സൂര്യനെയും രാത്രിയിൽ നക്ഷത്രക്കൂട്ടങ്ങളെയും ദിശാനിർണയത്തിന് ഉപയോഗിക്കും. നമ്മളിപ്പോ പഠിച്ചതല്ലേ? ആരാ? ആരാ പറഞ്ഞേ? നിങ്ങൾ കമന്റിലിട്ടെ, കമന്റിലിട്ടെ. ആരാ?
പഠിച്ചതല്ലേ ഇപ്പൊ പറഞ്ഞേ? ആർട്ടിക് ടേൺ അല്ലേ? Arctic tern. അടുത്തത് കൂടിന്റെ വായ്ഭാഗം അടച്ചു വെച്ച് കൊക്ക് മാത്രം പുറത്തേക്കിട്ടുകൊണ്ട് പെൺപക്ഷി ഇരിക്കും. വായ്ഭാഗം അടച്ചു വെച്ച് കൊക്ക് മാത്രം പുറത്തേക്ക് ഇടും, ഇങ്ങനെ തുമ്പിക്കൈന്റെ മാതിരി കേട്ടോ. അടയിരിപ്പ് കാലം തീരുന്നത് വരെ പെൺപക്ഷി പുറത്തു പോവൂല. അടയിരിപ്പ് കാലം തീരുന്നത് വരെ പെൺപക്ഷി പുറത്തു പോവൂല. മരപ്പൊത്തിലാണ് കൂടൊരുക്കുന്നത്. ആരാത്? മലമുഴക്കി വേഴാമ്പലാണ് കേട്ടോ. ഓക്കെ. ഏറ്റവും വലിയ പക്ഷി, പറക്കാൻ കഴിയാത്ത പക്ഷി, ശത്രുക്കളെ കാണുമ്പോൾ തല മണ്ണിലേക്ക് തല പൂഴ്ത്തുന്ന പക്ഷി ഏതാണ്? ഒറ്റപ്പൂത്തല മണ്ണിലേക്ക്. ഏതാ? ഒട്ടകപ്പക്ഷി. ഒട്ടകപ്പക്ഷി കേട്ടോ. റെഡി. ഇനി അടുത്തത് വർണ്ണക്കൊക്ക് വെള്ളത്തിന്റെ ആഴത്തിൽ നിന്ന് പോലും മീൻ പിടിക്കാൻ കഴിയുന്നു വർണ്ണക്കൊക്കിന് കേട്ടോ. അടുത്തത് മോതിരത്തത്ത എന്ന് പറയുന്നത് മുന്നിലേക്കും പിന്നിലേക്കുമുള്ള വിരലുകൾ കൂട്ടിച്ചേർത്ത് മരക്കൊമ്പിൽ ബലമായി പിടിച്ചിരിക്കാൻ കഴിയുന്നു. തേൻകുരുവിക്ക് വായുവിൽ പറന്നു നിൽക്കാൻ കഴിയുന്നു. കാട്ടുതാറാവ് പറക്കുമ്പോൾ മാത്രം ചിറക് വിരിയിക്കാൻ കഴിയുന്ന പക്ഷി കാട്ടുതാറാവ് കേട്ടോ. താമരക്കോഴി ഏറ്റവും നീളം കൂടിയ വിരലുകളുള്ള ജലനിരപ്പിലെ താമരയിലയിൽ നടക്കുന്ന പക്ഷി കേട്ടോ. പരുന്ത് ഇരപിടിയൻ പക്ഷി, കൂർത്ത മൂർച്ചയേറിയ നഖങ്ങളും കൊക്കുകളും. ഇതിങ്ങനെ ചേരുമ്പഴി ചേർക്കാനാണ് ഈ സംഭവം. ഞാൻ എന്ത് ചെയ്യും, ഗ്രൂപ്പിലേക്ക് ഇടും കേട്ടോ PDF. അപ്പോൾ സെറ്റാണ് ഇന്നത്തെ EVS. മനസ്സിലായില്ലേ? പക്ഷികളെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി, പുതിയ അറിവുകളൊക്കെ കിട്ടിയിട്ടുണ്ടാവില്ലേ നിങ്ങൾക്ക്? സെറ്റാണ്, നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുന്ന ഉറപ്പാണ്, ഉറപ്പല്ലേ? കിട്ടിയിട്ടുണ്ടാവില്ലേ? വൈകുന്നേരം നമ്മൾ പരീക്ഷ ഉണ്ടാവും കേട്ടോ, രാത്രി മോഡൽ exam. എല്ലാവരും വരണം. വെറുതെ അവിടെ ഇവിടെ പോയി നിൽക്കാൻ പാടില്ല. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം, എല്ലാവർക്കും അയച്ചു കൊടുക്കുക. കൂട്ടുകാർക്ക് LSS ചെയ്യുന്ന എല്ലാവർക്കും അയച്ചു കൊടുക്കുക. എല്ലാവരും പഠിക്കട്ടെടോ. LSS നമ്മൾ നേടുന്നുള്ള കാര്യം ഉറപ്പാണ്, സെറ്റാണ്, നമുക്ക് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാൻ ആ പറഞ്ഞ കാര്യം മറന്നു ഓർത്ത്. രാവിലെ എണീറ്റിട്ട് മെഡിറ്റേഷൻ ചെയ്യണം. വൈകുന്നേരം നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഓർത്തിട്ടേ കിടക്കാൻ പാടുള്ളൂ. രാവിലെ നേരത്തെ എഴുന്നേൽക്കണം. നേരത്തെ എഴുന്നേറ്റ് മെഡിറ്റേഷൻ ചെയ്തിട്ട് ആ സമയത്ത് ഇരുന്ന് പഠിച്ചാൽ നമ്മുടെ തലമണ്ടയിലേക്ക് അങ്ങോട്ട് എല്ലാം കുത്തിക്കയറും. നിങ്ങൾക്ക് അടുപ്പുള്ള വിഷയമൊക്കെ ആ സമയത്ത് ഇരുന്ന് പഠിക്കും കേട്ടോ. ഗ്രൂപ്പിൽ ഞാൻ ഇങ്ങനെ ഓർമ്മിപ്പിക്കുക, പഠിക്കണേ മക്കളെ, പഠിക്കണേ മക്കളെ, പഠിക്കണേ മക്കളെ എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ ഞാൻ ഇങ്ങനെ ഇടക്കിടക്ക് ഇടുന്നുണ്ട് കേട്ടോ. അത് കണ്ടിട്ട് ഇങ്ങനെ നിങ്ങളാരും ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് പോകരുത് കേട്ടോ. റെഡി. അപ്പോ പിന്നെ ഗ്രൂപ്പിൽ പിന്നെ നിങ്ങളുടെ പേരും അതേപോലെ തന്നെ നിങ്ങളുടെ സ്ഥലവും വിവരങ്ങൾ ആ ഗ്രൂപ്പിലെ അഡ്മിന് നിങ്ങൾ അയച്ചു കൊടുക്കണം കേട്ടോ. അതിലിങ്ങനെ പറയുന്നുണ്ട്, ആ അടിച്ചു കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേറെ കുറെ ആൾക്കാരെ ഗ്രൂപ്പിലേക്ക് കടന്നു കൂടുന്നുണ്ട്. അപ്പൊ അവരെങ്ങനെ റിമൂവ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് അഡ്മിന്മാർ കേട്ടോ. അപ്പൊ എന്ത് ചെയ്യാ, നിങ്ങളുടെ പേരും അതേപോലെ തന്നെ ആ ഒരു പ്ലേസും നിങ്ങൾ ആ ഒരു നമ്പറിലേക്ക്, മെസ്സേജ് വരുന്ന നമ്പറിലേക്ക് ഇങ്ങനെ അയച്ചു കൊടുക്കണം കേട്ടോ. Okay, set. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത exam വീഡിയോ, വൈകുന്നേരം exam വീഡിയോ ഉണ്ട്. 7:30 7:45 ഞാൻ ഗ്രൂപ്പിൽ അറിയിക്കാം. 7:30 7:45 8 മണി ആ ഒരു സമയത്തിനുള്ളിൽ exam വീഡിയോ ഉണ്ടാവും. സെറ്റ് ആവണം നമുക്ക്. അതിനു മുമ്പേ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒരിക്കൽ കൂടി പോയി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണം. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം, സ്റ്റാറ്റസ് വെക്കണം. ഇഷ്ടായിട്ടില്ലേ വീഡിയോ? ഇഷ്ടായിട്ടുണ്ടോ? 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 അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം മക്കളെ. അതുവരേക്കും ബൈ ബൈ, സി യു. സെറ്റല്ലേ?